റോഡ് അപകടങ്ങളിൽ മരിച്ചവരുടെ ഓർമ്മ പുതുക്കി World Day of Remembrance for Road Traffic Victims ആചരിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ദീപം തെളിയിച്ച് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ജീവനെ വിലമതിച്ച് റോഡിൽ മറ്റുള്ളവരെ സംരക്ഷിക്കും. പൊലിഞ്ഞ ആത്മാക്കൾക്ക് മുമ്പിൽ നാം എല്ലാവരും തലകുനിക്കുന്നു.
കടക്കുന്നത്. എന്തായാലും നമ്മൾ ചൊട്ടയിലെ കാരണവശാലും നമ്മൾ അനുവദിക്കാൻ പാടില്ല. നമ്മൾ
റോഡ് അപകടങ്ങളില്ലാതാക്കാൻ ശ്രദ്ധ പ്രധാനമാണെന്ന് കളക്ടർ പറഞ്ഞു. നിയമങ്ങൾ പാലിച്ച് ശ്രദ്ധയോടെ വാഹനം ഓടിക്കണം. അശ്രദ്ധയും അവഗണനയുമാണ് അപകടങ്ങളുടെ പ്രധാന കാരണമെന്നും കളക്ടർ പറഞ്ഞു.
റോഡ് അപകടങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം. ചില ഏഹ്, സമയത്ത് ചെറിയൊരു സമയ ലാഭത്തിന് വേണ്ടിയൊക്കെ തെറ്റായ രീതിയിൽ നിയമപ്രകാരമല്ലാതെ ചില സ്ഥലങ്ങളിൽ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില സ്പീഡ് ലിമിറ്റുകൾ ഏഹ്, എഴുതി വെച്ചിട്ടുണ്ട്. ചില നിയന്ത്രണങ്ങൾ വെച്ചിട്ടുണ്ട്. റോഡിലെ ചില സിഗ്നൽ സിഗ്നലുകളുണ്ടാവും. ഇതൊക്കെ ചിലപ്പോഴവഗണിക്കുന്നത് ഒരു മി- അതുകൊണ്ട് എന്ത് സമയമാണ് നമ്മളൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നത്? അമ്പത് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്തടത്ത് ഒരു ഓവർടേക്ക് ചെയ്താൽ നമ്മൾക്ക് ലഭിക്കാൻ പോകുന്ന ഒന്നോ രണ്ടോ മിനിറ്റ് സമയമായിരിക്കും ലാഭിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പരമാവധി അഞ്ച് മിനിറ്റ്. അപ്പോൾ അഞ്ച് മിനിറ്റ് മുമ്പേ സമയത്തൊരു സ്ഥലത്ത് എത്തണമെങ്കിൽ അഞ്ച് മിനിറ്റ് മുമ്പേ യാത്ര ആരംഭിക്കുന്നതാണ് നമ്മൾ ശീലിക്കേണ്ടത്.
Deputy transport commissioner M P James അധ്യക്ഷത വഹിച്ചു. Additional S P V A Krishnadas, deputy D M O doctor T K Shubin, R T O B Shefeeq, enforcement R T O T P Yusuf, Lavarna transport M D Muhammad Shafi, trauma care ജില്ലാ സെക്രട്ടറി കെ പി പ്രതീഷ് എന്നിവർ സംസാരിച്ചു. C C N Malappuram.